നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ജയറാം നായകനായിട്ട് വന്ന നമുക്കെല്ലാവർക്കും ഒരല്പം പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു സിനിമ എബ്രഹാം OZLER, അതിൻ്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇതിനുള്ളിൽ തന്നെ റിവ്യൂ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഈ ഏരിയയിലെല്ലാം പടത്തിൻ്റെ റിലീസിങ് സംഭവിച്ച് സംഭവിച്ച് തന്നെ ഏകദേശം രണ്ടരയ്ക്കൊക്കെയാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് എനിക്കറിയത്തില്ല. ഒന്നര ആ ഒരു ടൈമിലായിരുന്നു, അതായത് മോർണിംഗ് ഷോ. അതായത് എല്ലാ മിക്ക വലിയ സിനിമകൾക്കൊക്കെ ഏഴ് മണിക്കൊക്കെ ഇവിടെ എല്ലായിടത്തും തന്നെ ഷോ ഉണ്ടാവാറുണ്ട്, ഏഴ് മണി എട്ട് മണിക്കൊക്കെ. പക്ഷേ ഇന്നത്തെ സിനിമയ്ക്ക് ഏകദേശം ഈ ഒരു ടൈമിലായിരുന്നു റിലീസിങ് സംഭവിച്ചത്. അതെന്തുകൊണ്ട് എന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ ജയറാമിൻ്റെ പടമായതുകൊണ്ടായിരിക്കാം. എന്തിനേലും അതവിടെ നിൽക്കട്ടെ. സിനിമയുടെ റിവ്യൂ വരാൻ വൈകി എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതിന് ഞാൻ നിങ്ങളോട് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. ഞാൻ മറ്റുള്ളവരുടെ ആരുടെയും റിവ്യൂ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു റിവ്യൂ എൻ്റെ മാത്രം അഭിപ്രായമാണ്, വേറെ ആരുടെയും റിവ്യൂ ഇതിനകത്ത് സ്വാധീനം ചെലുത്തിയിട്ടുമില്ല എന്നും കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് റിവ്യൂ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം. ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് ആരെങ്കിലും ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരു ആവറേജ് ത്രില്ലർ സിനിമയെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് കൊണ്ട്, ഒരു എക്സ്ട്രാ ഓർഡിനറി ഗസ്റ്റ് അപ്പിയറൻസ് കൊണ്ട് വളരെയധികം ഉയരങ്ങളിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാം. അതാണ് ഈ ഒറ്റ വരിയിൽ പറയാവുന്ന ഒരു ആവറേജ് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ത്രില്ലർ സിനിമ ഒരു ഗംഭീര ഗസ്റ്റ് അപ്പിയറൻസോട് കൂടി വരുമ്പോൾ ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാൻ പറ്റത്തില്ല എങ്കിലും എബവ് ആവറേജ് എന്നോ നല്ലത് എന്നുള്ളൊരു അഭിപ്രായത്തോടു കൂടി നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ സാധിക്കും. അതാണല്ലോ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് വേണ്ടത്. പടം കണ്ട് ഇറങ്ങി വരുന്നവരുടെ മനസ്സ് തൃപ്തിയായിരിക്കുക. ആ ഒരു സംഭവത്തിൽ സിനിമ വിജയിച്ചിട്ടുണ്ട്. ഇനി പടത്തിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഞാൻ ആദ്യമേ പറഞ്ഞു ആവറേജ് എന്നുള്ളൊരു വാക്ക് ആദ്യമേ യൂസ് ചെയ്തു. അത് യൂസ് ചെയ്യാനുണ്ടായ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫ് നമ്മളെ കാണിച്ചു തരുന്ന സംഭവങ്ങളെല്ലാം ഓരോന്ന് വരുമ്പോഴും നമുക്കറിയാം ഓക്കെ ഇനി അടുത്തത് ഇങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലമായിട്ട് ത്രില്ലർ സിനിമകൾ കാണുന്നതാണ്, പോലീസ് സ്റ്റോറികൾ കാണുന്നതാണ്, കേസന്വേഷണങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ആ ഒരു ഫോർമാറ്റ് അല്ലെങ്കിൽ ആ ഒരു ഫോർമുല തന്നെയാണ് തുടക്കം മുതലേ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കേസന്വേഷണത്തിൻ്റെ ഒരു ഭാഗം എത്തുമ്പോൾ നമുക്കറിയാം അടുത്തൊരു ലീഡ് കിട്ടുമ്പോൾ അറിയാം ഈ ഒരു ലീഡോട് കൂടി നമ്മൾ വീണ്ടും പഴ കറങ്ങി തിരിഞ്ഞ് ഫസ്റ്റ് തന്നെ എത്തുമെന്ന്. അതിനൊരു ഡയലോഗ് യൂസ് ചെയ്യുന്നില്ല, അതും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അതൊക്കെ ഒരു കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ് കേസന്വേഷണ സിനിമകളിൽ. ആ ഒരു രീതിയിലാണ് ഫസ്റ്റ് ഹാഫ് പോയിരിക്കുന്നത്. എൻഗേജിങ് ആയിട്ട് നിർത്തുന്നുണ്ട്, ലാഗ് അടിപ്പിക്കുന്നില്ല. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കാണുന്ന പ്രേക്ഷകന്, പ്രത്യേകിച്ച് എനിക്കൊക്കെ പെട്ടെന്ന് മനസ്സിലായി, എല്ലാവർക്കും അങ്ങനെ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നിശബ്ദമായിട്ടാണ് പടം കണ്ടത്. ത്രില്ലടിപ്പിക്കുന്ന കൈയടിക്കുന്ന രംഗങ്ങളൊന്നും ഫസ്റ്റ് ഹാഫിൽ ആരെയും കാണാണ്ടായില്ല. ഞാൻ കൈയടിക്കുന്നതെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ സ്കൂൾ സ്കൂൾ പിള്ളേരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം അവരുടെ കൂടെയൊക്കെ സിനിമ കാണുമ്പോൾ. അത് സെക്കൻഡ് ഹാഫിൽ അവരുടെ ആ കയ്യടിയും കൂവിവിളികളൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് എല്ലാവരും ശാന്തമായിട്ടാണ് ഇരുന്ന് കണ്ടത്. ഇന്റർവെൽ ആവുമ്പോഴും ഇന്റർവെൽ പഞ്ച് എന്ന് പറയുന്നതും ഒരു പഞ്ചൊന്നുമില്ല, ഒരു ഓക്കെ ഇങ്ങനെയൊക്കെ ഇതുപോലുള്ള ഒരു സിനിമയ്ക്ക് ഉള്ള ഒരു സംഭവം. ഞാൻ കരുതിയത് അപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് പടം മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ശരാശരി അഭിപ്രായം കിട്ടുന്ന ഒരു സിനിമയായിട്ട് മാറും എന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചു. ഈ പറഞ്ഞ മാതിരിയുള്ള ഓക്കെ എന്നുള്ളൊരു അഭിപ്രായത്തോടു കൂടി പുറത്തു വന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീണ്ടും തിയേറ്ററിലേക്ക് കയറുന്ന സമയത്ത് ഞെട്ടിച്ചു. അവിടുന്ന് സെക്കൻഡ് ഹാഫ് ആരംഭിക്കുമ്പോഴും ഫസ്റ്റ് ഹാഫിൻ്റെ ആ ഒരു ഹാങ് ഓവറിൽ തന്നെ കുറച്ച് നേരം മുന്നോട്ട് വന്നതിന് ശേഷം വില്ലനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്നിടത്തുനിന്ന് പടം ടോട്ടലി തലകുത്തി മറിഞ്ഞു എന്നുള്ളതാണ് കാര്യം. കാരണം വില്ലൻ ആരാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Mammootty യാണ് വില്ലനായിട്ട് വരുന്നത്. അതുവരെ ജയറാമിൻ്റെ സിനിമയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലാത്ത ഒരു സിനിമ. കാരണം അതുപോലെയുള്ളൊരു കേസ് അന്വേഷണത്തിൽ ജയറാം അഭിനയിക്കുന്നു എന്ന് മാത്രം പറയാവുന്ന രീതിയിൽ സിനിമ മുന്നോട്ട് പോയപ്പോൾ അവിടെ നിന്ന് സെക്കൻഡ് ഹാഫിലേക്ക് കടന്നതോടുകൂടി തന്നെ വില്ലൻ്റെ കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് തിയേറ്റർ ശരിക്കും കിടുങ്ങി എന്ന് തന്നെ പറയാം. അമ്മാതിരി ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു Mammootty കൊടുത്തത് എന്ന് മാത്രമല്ല, പിന്നീട് അദ്ദേഹത്തിൻ്റെതായിട്ട് വരുന്ന ഒരു പത്ത് മിനിറ്റോളം ടൈം ശരിക്കും നമ്മളെ പിടിച്ച് കുലുക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിലങ്ങ് വച്ചുകൊണ്ട് Mammootty യെയും കൊണ്ട് വരുന്ന രംഗമൊക്കെ ശരിക്കും ഷൈൻ ചെയ്യുന്നത് മമ്മൂ ജയറാമിൻ്റെ കഥാപാത്രമാണ്, ഷൈൻ ചെയ്യേണ്ടിയിരുന്നത് ജയറാമിൻ്റെ കഥാപാത്രമാണ് എന്നുണ്ടെങ്കിലും Mammootty യുടെ ആ വരവ് തന്നെ തിയേറ്ററുകളെ ഇളക്കി മറിച്ചിട്ടുണ്ടാവും. കുറഞ്ഞ പക്ഷം ഞാൻ കണ്ടിരുന്ന തിയേറ്ററുകളെ ഇളക്കി മറിച്ചു എന്നുള്ളത് സത്യമാണ്. ഒട്ടും പറയാനില്ല. അവിടെ നിന്ന് പിന്നീട് ഇങ്ങോട്ടേക്കുള്ള ദൂരം, ആ പടത്തിൻ്റെ എൻഡ് വരെയുള്ള ദൂരം പൂർണ്ണമായിട്ടും Mammootty യുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. Mammootty യുടെ സാന്നിധ്യം കാണാൻ സാധിക്കും എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മുഖം നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കത്തില്ല. പറഞ്ഞ പോലെ തന്നെ ഒരു എക്സ്റ്റെൻഡഡ് കാമിയോ റോൾ എന്നൊക്കെ പറയുന്ന പോലെ അവസാനത്തെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ Mammootty യുടെ സാന്നിധ്യമുണ്ട് എന്നുണ്ടെങ്കിലും പിന്നീട് പടം ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പോൾ പലപ്പോഴും Mammootty യുടെ ശബ്ദം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒന്നോ രണ്ടോ ഷോട്ടുകൾ Mammootty യുടെ യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു തണുത്തൻ തണുപ്പൻ പ്രതികരണത്തിലാണ് പോയത് എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് കടക്കുമ്പോൾ ഒരു മികച്ച ത്രില്ലർ സിനിമയെയും അതോടൊപ്പം തന്നെ നല്ലൊരു ലവ് സ്റ്റോറിയെയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ലവ് സ്റ്റോറി വളരെയധികം മനോഹരമായിട്ട് എനിക്ക് തോന്നിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അനശ്വര രാജൻ എല്ലാ കാലത്തും ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നടിയാണ്. അവർ ഇതിനകത്തും വളരെ ചെറിയ ഒരു റോൾ എന്ന് പറഞ്ഞാൽ പറയാവുന്ന റോളാണെങ്കിൽ പോലും വളരെ മനോഹരമായിട്ടുള്ള എക്സ്പ്രഷൻസിലൂടെ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുടെ കാമുകനായിട്ട് വരുന്ന അല്ലെങ്കിൽ Mammootty യുടെ ചെറുപ്പ കഥാപാത്രം കാണിക്കുന്നത്, യെസ്, Mammootty യുടെ കാമുകിയായിട്ടാണ് അനശ്വര രാജൻ ഇതിനകത്ത് അഭിനയിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരുമുള്ള പ്രണയരംഗങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ Mammootty യുടെ ചെറുപ്പ കഥാപാത്രം ചെയ്ത ചെറുക്കനാണെങ്കിലും യുവാവാണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു രംഗങ്ങളെല്ലാം ഗംഭീരമായിരുന്നു. അവിടെ നടക്കുന്ന ക്രൈം അതിമനോഹരമായിരുന്നു. അവിടെ ഒരാളെ എങ്ങനെ പെട്ടുപോകുമെന്നും അവിടെ പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അയാളുടെ ഭാവി എന്നുള്ളതൊക്കെ വളരെ മനോഹരമായിട്ട് കാണിച്ചു തന്നു. അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു തണുപ്പൻ ഇൻവെസ്റ്റിഗേഷൻ സിനിമ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ കണ്ട് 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 മടുത്ത മലയാളിക്ക് ഇത് തീർച്ചയായിട്ടും ഒരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമായിരിക്കും നൽകുക. അതിനുശേഷം ഈ ഒരു ലവ് സ്റ്റോറിയും അതുപോലെ തന്നെ ഈ ഒരു കോളേജ് ക്രൈം കാര്യങ്ങളൊക്കെ വരുന്നതോടുകൂടി തന്നെ പടം ടോട്ടലി എൻഗേജിങ് ആയിട്ട് മാറുന്നു. ടോട്ടലി നമ്മുടെ കയ്യിൽ നിന്ന്, അതായത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകന് അടുത്തത് എന്ത് എന്ന് ചിന്തിക്കാൻ സാധിക്കുന്നിടത്ത് നിന്ന് പൂർണ്ണമായിട്ടും തിരക്കഥാകൃത്തും സംവിധായകനും ആ കഥയുമായിട്ട് മുന്നോട്ട് പോകുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള ആ ഒരു എൻഡ് ആ ഒരു ഫ്ലാഷ് ബാക്കിന് കൊടുക്കുന്നു. വളരെ ഗംഭീരമെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു എൻഡ് തന്നെ കൊടുക്കുന്നു. അതിൻ്റെ റിയാക്ഷനാണ് ഇന്ന് കാണുന്ന ഈ Mammootty എന്ന് കാണുമ്പോൾ നമ്മൾ Mammootty എന്ന് പറയുന്ന കഥാപാത്രത്തെ അതുവരെ വില്ലനെ കണ്ടുകൊണ്ടിരുന്നിടത്തുനിന്ന് ഹീറോയ്ക്ക് മുകളിലേക്ക്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഹീറോയിലേക്ക്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒറ്റയാൾ ഹീറോയിലേക്ക് എന്ന് തന്നെ പറയാം, ആ ഒരു രീതിയിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ Mammootty വില്ലനാണ്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നു. മീൻസ് ജയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു കഥാപാത്രം അവിടെ നിൽക്കുന്നത് ഈ സിനിമയുടെ എല്ലാ കഥാപാത്രങ്ങൾക്കും മുകളിൽ, അല്ലെങ്കിൽ ഈ സിനിമയുടെ ടോട്ടാലിറ്റിക്ക് മുകളിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ജസ്റ്റ് ഒരു കാമിയോ അപ്പിയറൻസ് ആയിട്ട് വന്നു പോവുകയല്ല, വളരെ ചുരുക്കം ടൈം കൊണ്ട് ഒരു സിനിമയെ തൻ്റെ സിനിമയാക്കി മാറ്റിയ ഒരു കഥാപാത്രം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഗംഭീരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനം. അതിനുശേഷം അതുവരെ ഒരു തണുപ്പൻ പ്രതികരണമായിട്ട് അല്ലെങ്കിൽ തണുപ്പൻ മട്ടിൽ സ്ക്രീനിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ജയറാം ഓക്കെ എന്ന് മാത്രം ഡയലോഗുകൾ ഉള്ള ഒരു ജയറാം, അതാണ് തുടക്കം മുതൽ ഇൻ്റർവ്യൂവിൽ വരെ കാണുന്നത്. ഈ രണ്ട് ഡയലോഗുകളാണ് അദ്ദേഹത്തിൻ്റെ. അന്വേഷിച്ചിട്ട് പറയൂ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളുള്ളൂ, വേറെ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകൾ പോലുമില്ല. അപ്പോൾ ആ രീതിയിലാണ് ഫസ്റ്റ് ഹാഫ് പോകുന്നത് എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്കും എൻഡിലേക്കും എത്തുമ്പോൾ, ടെയിൽ എൻഡിലേക്കും എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രത്തിനും ഒരു പ്രാധാന്യം വരികയും, അല്ലെങ്കിൽ അതുവരെ ഹീറോയ്ക്ക് പ്രാധാന്യമില്ല എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതിനകത്തൊരു തെറ്റുമില്ല, അറിയാതെ വന്നതല്ല. ആ ഒരു കഥാപാത്രത്തിനൊരു പ്രാധാന്യം വരികയും അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിനൊരു ജീവൻ വയ്ക്കുകയും ചെയ്യുന്നത് ടെയിൽ എൻഡിൽ മാത്രമാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നു. ടോട്ടലി നമ്മൾ പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ എങ്ങനെയായിരുന്നോ നിങ്ങൾക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തത്, അതിൻ്റെ ഡബിൾ ട്രിപ്പിൾ ഇരട്ടിയാണ് സെക്കൻഡ് ഹാഫ് തരുന്നത്. ഒരു പടം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഓക്കെ കൊള്ളാം, നല്ല സിനിമ, ഒരു പ്രാവശ്യത്തിലധികം കാണാവുന്ന ഒരു സിനിമ എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു സിനിമയിൽ ആദ്യം നടന്ന ക്രൈം എൻ്റെ മനസ്സിൽ ഇപ്പോൾ പടം കണ്ട് ജസ്റ്റ് ഇറങ്ങി വന്നിട്ട് ഓൺ the സ്പോട്ടിൽ ചെയ്യുന്ന വീഡിയോയാണ്. അപ്പോൾ ഓൺ the സ്പോട്ടിലല്ല, ഞാനെൻ്റെ വീട്ടിലെത്തി. അപ്പോൾ എന്ത് തന്നെയായാലും ആ ഒരു ടൈം മാത്രമേ ഈ സിനിമയിൽ നിന്ന് ഞാൻ അകന്നു നിന്നിട്ടുള്ളൂ. ഈ നിമിഷം എൻ്റെ മനസ്സിൽ ഇതിനകത്തുണ്ടായിരുന്ന ജയറാമിൻ്റെ എബ്രഹാം OZLER എന്ന് പറഞ്ഞ ടൈറ്റിൽ കഥാപാത്രം എൻ്റെ മനസ്സിലില്ല. Mammootty ചെയ്ത Mammootty യുടെ കഥാപാത്രം അല്ലെങ്കിൽ Mammootty യുടെ ആ ഇൻട്രോ ഇൻട്രൊഡക്ഷൻ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. സത്യത്തിൽ ആ കഥാപാത്രം പോലും ഇപ്പോൾ എൻ്റെ മനസ്സിലില്ല. എൻ്റെ മനസ്സിൽ ഈ ഇപ്പോൾ ഈ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എന്നെ ലീഡ് ചെയ്യുന്നത് ആ സിനിമയിലെ ഫ്ലാഷ് ബാക്കാണ് എന്നുള്ളതാണ്. അനശ്വരരാജിൻ്റെയും മറ്റേ ആളുടെയും പ്രണയവും മറ്റേ Mammootty യുടെ ചെറുപ്പ കഥാപാത്രത്തിൻ്റെ പ്രണയവും അതുപോലെ തന്നെ ആ കഥാപാത്രത്തിന് നേരിട്ട ട്രാജഡിയുമാണ് ഇപ്പോൾ എന്നെ ലീഡ് ചെയ്യുന്നത്. മീൻസ് ആ സിനിമ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം അരമുക്കാൽ മണിക്കൂറായിരിക്കുന്നു. ഈ മുക്കാൽ മണിക്കൂറും ആ രണ്ട് കഥാപാത്രങ്ങൾ എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സിനിമയുടെ ഒരു ഭാഗം എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സിനിമയെ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് നെഗറ്റീവ് അഭിപ്രായം പറയാൻ പലതും ഉണ്ടാകാം. പക്ഷേ പൊതുവെ സിനിമ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചു, അതിലൊരു നുണയും പറയാനില്ല, അല്ലെങ്കിൽ ഒരു കുറ്റവും പറയാനില്ല. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അത് വേറൊരു വീഡിയോയിൽ പറയാം. കാരണം അത് ഈ വീഡിയോ അത് റിവ്യൂ ആകുമ്പോൾ ഇങ്ങനെ പോട്ടെ. എന്ത് തന്നെയായാലും കാണാത്തവർ കാണുക, കാണാനുള്ള മുതലുണ്ട് എന്ന് തന്നെ പറയാം. മസ്റ്റ് വാച്ച്, Mammootty യെ ഫാൻസിന് ഇത് മസ്റ്റ് വാച്ച് മൂവിയാണ്. കാരണം Mammootty യുടെ ഈ അടുത്തിടയ്ക്ക് വന്നിട്ടുള്ളതിൽ ഇൻട്രോയിൽ തിയേറ്ററുകളെ കിടുക്കാൻ പറ്റിയ ഇൻട്രോ തന്നെ ഈ സിനിമ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ജയറാമിൻ്റെ തിരിച്ചുവരവ് എന്ന് പറഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിച്ചാൽ സിനിമ സാമ്പത്തികമായിട്ട് വിജയിക്കും, തിയേറ്ററുകളിൽ വലിയൊരു ഹിറ്റായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് Mammootty ഹൈജാക്ക് ചെയ്തു എന്ന് തന്നെ വേണ്ടിയും പറയേണ്ടി വരും. ജയറാമിൻ്റെ തിരിച്ചുവരവ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് Mammootty യുടെ ഒരു ഹിറ്റ് കൂടി എന്നും കൂടി എന്നാക്കി ഇനി വാഴ്ത്തപ്പെടും ഈ സിനിമ എന്നുള്ളതാണ് സത്യം. ഓ എബ്രഹാം OZLER എന്ന് പറഞ്ഞ ടൈറ്റിൽ കഥാപാത്രം ജയറാമിന് കഥ കരിയറിലെ ഒരു ഭാരമായിട്ട് നിൽക്കാനും സാധ്യതയുണ്ട്. എന്തിനായാലും ഒരു വിജയമാവുമ്പോൾ നായകന് അതിന് പങ്ക് കിട്ടും, ആ ഒരു പങ്ക് അദ്ദേഹത്തിനും കിട്ടും. അത്ര മാത്രമേ പറയാനുള്ളൂ. നല്ല സിനിമ, ഗംഭീര സിനിമ, ഒരു ഒരു പ്രാവശ്യത്തിലധികം കാണാനുള്ള സിനിമ. നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ല. നെഗറ്റീവായിട്ട് എനിക്ക് അടിച്ച ഏറ്റവും നെഗറ്റീവ് പറഞ്ഞില്ല എന്നല്ല, ഫസ്റ്റ് ഹാഫ് നെഗറ്റീവാണ് പറഞ്ഞത്. പക്ഷേ ഒരു പക്ഷേ നിങ്ങളെല്ലാവരും തന്നെ റിവ്യൂ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടേക്കാം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരമായിരുന്നു എന്ന്. പക്ഷേ എനിക്കത് അത്രയും അങ്ങോട്ട് തോന്നിയില്ല. ഏറ്റവും എടുത്തു പറയേണ്ടത് വില്ലൻ കഥാപാത്രത്തെ കാണിക്കുമ്പോൾ, Mammootty യെ കാണിക്കുമ്പോഴല്ല, ഫസ്റ്റ് ഹാഫിൽ വില്ലൻ കഥാപാത്രത്തെ കാണിക്കുന്ന സമയത്ത് കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് ഏകദേശം എൺപതുകളിൽ കേട്ടിരുന്ന, അല്ലെങ്കിൽ എൺപതുകൾക്ക് മുകളിൽ എഴുപതുകളിൽ കളർ സിനിമയൊക്കെ വരുന്ന വരുന്ന സമയത്ത് നമ്മുടെ നസീറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അധോലോകം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം കാണിക്കില്ല, ചുവന്ന ബൾബ് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടൊരു ഗോഡൗണിൻ്റെ അകത്തിരുന്ന് ആ സമയത്തൊക്കെ കൊടുക്കുന്ന അതേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പുതിയ രീതിയിലേക്ക് മാറ്റി കൊടുത്ത മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു പീരിയോഡിക് ഡ്രാമ സിനിമയൊന്നുമല്ല ഇപ്പോൾ നടക്കുന്ന, ഇന്നലെ നടന്ന കഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലുള്ളൊരു സിനിമയ്ക്ക് അതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തത് ഒരല്പം അരോചകത്വം തോന്നി എന്ന് മാത്രം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വില്ലനെ കാണിക്കുമ്പോൾ നമ്മളെ വിറപ്പിച്ച പല ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാകും ജോണി വാക്കറിലെ വില്ലനൊക്കെ വരുമ്പോൾ ഇന്നും അന്നത്തെ ചെറുപ്പക്കാർ, അല്ലെങ്കിൽ അന്നത്തെ ചെറുപ്പക്കാരല്ല അന്നത്തെ പിള്ളേരായിട്ടുള്ള എന്നെയൊക്കെ സംബന്ധിച്ച് ഇന്നും ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എവിടെയെങ്കിലും ടി വിയിലോ എവിടെയെങ്കിലും ജസ്റ്റ് കേൾക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിയേറ്റർ സ്ക്രീനിലേക്ക് കുനിഞ്ഞു നോക്കുമെന്നുള്ള സത്യമാണ്. കാരണം അന്ന് വിറപ്പിച്ച ഡയലോഗ് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ആ ഒരു പള്ളിമണിയും ആ ഒരു ഒരു സംഭവമൊക്കെ. ആ ഒരു തീവ്രത വേറൊരു സിനിമയ്ക്കും കണ്ടിട്ടില്ല. പക്ഷേ അതുമായിട്ടെങ്കിലും ഒന്ന് ഒത്തു നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ വേണമായിരുന്നു ഇവിടെ കൊടുക്കാൻ എന്നുള്ളതാണ്. മാത്രമല്ല ആ ഒരു പോർഷൻ, ആ അങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടക്കുന്ന പോർഷനുമായി ബേസ് ചെയ്തിട്ട് മറ്റൊരു സിനിമയും മലയാളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ് അത്. നിങ്ങൾക്കൊരു പക്ഷേ അതുമായിട്ട് സാമ്യം തോന്നിയേക്കാം. പക്ഷേ ആ സിനിമ അത്രയായിട്ട് തിയേറ്ററിൽ വിജയിക്കാതെ പോയ ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സാമ്യം തോന്നിയേക്കാം എന്നുണ്ടെങ്കിലും അതുമായിട്ട് ടോട്ടലി ഡിഫറൻ്റ് ആണ് ഈ സിനിമ. പുതിയ ഒരു സിനിമ തന്നെയാണ്. എന്ത് തന്നെയായാലും ഏത് തരം പ്രേക്ഷകർക്കായാലും ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഏത് തരം പ്രേക്ഷകർക്കായാലും ഒരു പ്രാവശ്യം കണ്ടിരിക്കാവുന്ന സിനിമയാണ്. ഫാമിലിക്ക് ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുത്ത് കാണാവുന്ന ഒരു സിനിമയാണ്. കുട്ടികളുമായിട്ട് പോകുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ എന്തുട്ടാ മെഡിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അതിൻ്റെ ഡയറക്ടർ അതിനെപ്പറ്റി പറഞ്ഞത്. അതുമായി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഈ കത്തി വയ്ക്കുക, മുറിക്കുക, രക്തം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കുറേ വരുന്നുണ്ട്. അതായത് മീൻസ് ഒരു ഓപ്പറേഷൻ കാര്യങ്ങൾ കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊലപാതകം കാണിക്കുന്ന സമയത്തും ആ ഒരു രീതിയിലുള്ള കൊലപാതകങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഈ മുറിക്കുക, ബ്ലഡ് വരിക എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുട്ടികളെങ്ങനെ ആ സിനിമയെ സമീപിക്കുമെന്നുള്ളത് ഒരു സംശയമാണ്. പക്ഷേ ടോട്ടലി ആർക്കും കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാണ് ഈ സിനിമ. തിയേറ്ററിലല്ലാതെ മൊബൈലിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ Mammootty യുടെ ഇൻട്രൊഡക്ഷനൊന്നും ഒരു പഞ്ചും കിട്ടിയെന്ന് വരില്ല. കാരണം ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ തന്നെയാണ്. നല്ല സിനിമ. നന്ദി, നമസ്കാരം.